നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും, നല്ല വാണിയായി നാവിന്റെ തുമ്പിലും, നല്ല ചെയ്തിയായി എന്നുടെ കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. Residents Welfare Association. So first we have the welcome speech by Sri G. Santosh.
അധ്യക്ഷൻ ശ്രീ നദീർ കടയറ, നമ്മുടെ മുഖ്യാതിഥിയും ഉദ്ഘാടകനും ഭാരതത്തിന്റെ അഭിമാനവുമായ തിരുവനന്തപുരത്തിന്റെ തിരുവനന്തപുരത്തിന്റെ എം പി ശ്രീ ഡോക്ടർ ശശി തരൂർജി, കുറവൻകോണം വാർഡ് കൗൺസിലർ ആ, ശ്യാംകുമാർ, ആ,
അസോസിയേഷന്റെ സെക്രട്ടറി സന്തോഷ് കുമാർ, ശ്രീ കായിക്കര ബാബു, കുറവങ്കോണം.
ആ, അതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിൽ
ഒരു പ്രസംഗത്തിന് വലിയ പ്രസക്തിയില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിശ്ചലമായിരുന്ന അസോസിയേഷനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കി പുതിയൊരു ഘട്ടത്തിലേക്ക് എത്തിച്ച ശ്രീ നദീറിനെയും മറ്റു ഭാരവാഹികളെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഏറെ ഒരു കോളനിയാണ് പണ്ഡിറ്റ് കോളനി. നമുക്കറിയാം, തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കോളനി മറ്റ് പല കോളനികളിൽ നിന്നും വ്യത്യസ്തമായി എല്ലാ കോളനി നിവാസികളും
ഡോക്ടർ ശശി തരൂർ അവർ, അതുപോലെ തന്നെ ഈ വേദിയിലിരിക്കുന്ന ജ്യോതികുമാർ സാർ, പൈത്തറ ബാബു അവറുകൾ, മറ്റ്
എല്ലാം വളരെ നന്നായിട്ട് എന്റർടൈൻ ചെയ്തു. അപ്പൊ പ്രയാൻ ഒരു ചെറിയ ഒരു ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ നമുക്ക് കൊടുക്കാം.